ഞാനും ഭാര്യയും എറണാകുളത്ത് നിന്ന് ബ്രിട്ടനിൽ വന്നിട്ട് 15 ദിവസമായി. എൻ്റെ മകൾ ബ്രിട്ടനിലാണ് താമസം. ഒരു വർഷം മുമ്പ് അവൾ വീട് മേടിച്ചു. ആ വീട് കാണുന്നതിനും അവളുടെ കൂടെ കുറച്ച് ദിവസം താമസിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ബ്രിട്ടനിൽ എത്തിയത്. യാത്രകൾ സുഖമായിരുന്നു, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. സമയം കളയാൻ ഒരു വഴിയില്ല എന്നതാണ് വിഷമം. എന്നിരുന്നാലും ഉച്ച കഴിയുമ്പോൾ ഞാൻ നടക്കാനിറങ്ങും. തണുപ്പിന് ഒരു ആശ്വാസം കിട്ടുമല്ലോ. അങ്ങനെ നടന്നു പോകുമ്പോൾ റോഡ് മുഴുവൻ വീടുകൾ പണിയുന്നത് ഞാൻ കാണാറുണ്ട്. പുതിയ വീടുകൾ താമസക്കാരുണ്ട്, താമസക്കാരില്ലാത്ത പുതിയ വീടുകളുമുണ്ട്. ഞാൻ അന്നേരം ആലോചിച്ചു, മലയാളികൾ പ്രത്യേകിച്ചും അന്യദേശത്ത് പോകുന്നവരും സ്വന്തമായിട്ടൊരു വീട് മേടിക്കാൻ താല്പര്യമുള്ളവരാണ്. സ്വന്തം വീട്ടിൽ താമസിക്കുന്നതാണ് അവർക്കൊരു അഹങ്കാരം. ബ്രിട്ടനിൽ വരുന്നവരും എങ്ങനെ വീട് മേടിക്കും എന്ന് ഒരു സ്റ്റഡി ഞാൻ നടത്തി. ആ പഠിത്തത്തിൽ എനിക്ക് കിട്ടിയ അനുഭവം ഞാനിവിടെ വിവരിക്കുന്നു. അതിൽ തെറ്റുകളുണ്ടാവും, കുറവുകളുമുണ്ടാവും. തെറ്റുകളും കുറവുകളും നിങ്ങൾ കമൻറ്റായി അറിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നാലേ വീഡിയോ കാണുന്നവർക്ക് ശരിയായ കാഴ്ചപ്പാട് കിട്ടുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ housingloan വേണമെന്നുള്ളവർ നേരെ ബാങ്കിലേക്ക് ചെല്ലും. അതും നമ്മൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിലേക്ക്. വേറൊരു ബാങ്കിൽ പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു bank മാനേജർ നമ്മളെ കാൻവാസ് ചെയ്തുകൊണ്ട് പോകണം. അതല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള ബാങ്കിലെ നമ്മൾ പോകാറുള്ളൂ. ഈ ഹൗസിംഗ് ലോണിനെ ഇവിടെ മോർഗേജ് ലോൺ എന്നാണ് പറയപ്പെടുന്നത്. ബാങ്കിൽ ചെന്നാൽ ഹൗസിംഗ്ലോൺ കിട്ടില്ല. ബാങ്കിലേക്ക് നമ്മൾക്ക് പ്രവേശനം പോലും കിട്ടില്ല. ഇവിടെ ഈ നാട്ടിൽ മോർഗേജ് അഡ്വൈസർമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് ഹൗസിംഗ്ലോൺ കൈകാര്യം ചെയ്യുന്നത്. അവരാണ് നമുക്ക് വേണ്ടി ബാങ്കിലെ എല്ലാ ഇടപാടുകളും നടത്തി നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ഹൗസിംഗ്ലോൺ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആദ്യം കാണേണ്ടത് മോർഗേജ് അഡ്വൈസറാണ്. നമ്മൾ മോർഗേജ് അഡ്വൈസറെ കാണുമ്പോൾ അദ്ദേഹം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും. നമ്മുടെ സാലറി, നമ്മുടെ കടബാധ്യതകൾ, നമുക്ക് ഉള്ള കുട്ടികൾ, നമ്മളുടെ ഡിപ്പെൻഡൻസ്, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം അദ്ദേഹം നമുക്ക് ലോൺ കിട്ടുന്ന എത്രയാണെന്ന് അഫോർഡബിലിറ്റി ചെക്ക് ചെയ്ത് എമൗണ്ട് അറിയിക്കും. ആ എമൗണ്ടിനാണ് നമുക്ക് എലിജിബിലിറ്റി ഉള്ളത്. അത് നമ്മൾക്ക് സ്വീകാര്യമായാൽ നമ്മൾ അദ്ദേഹത്തിന് അഡ്രസ് പ്രൂഫ്, പാസ്പോർട്ട് പ്രൂഫ് എല്ലാം കൊടുത്ത് ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ID ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യും ബാങ്കിലേക്ക്. അപ്രൂവ് ചെയ്യുന്ന bank അദ്ദേഹം നമ്മളായിട്ട് കൺസൾട്ട് ചെയ്ത് ഏത് ബാങ്കിൽ വേണം, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ്, ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, എല്ലാം നമ്മളോട് പറയും. അതുപോലെ മെയിനായിട്ട് വേറൊരു കാര്യമുള്ളത് മാർജിൻ മണിന്ന് നമ്മുടെ അവിടെ പറയും, ഇവിടെ പറയും ഡെപ്പോസിറ്റ്. അതും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടതാണ്. അതില്ലാതെ വന്നാലുള്ള ബുദ്ധിമുട്ട് ഒരു ലോണും കിട്ടില്ല. നമ്മുടെ നാട്ടിലും മാർജിൻ മണി ആവശ്യമുള്ളതാണ്. നമ്മൾ തിരഞ്ഞെടുത്ത ബാങ്കിലേക്ക് നമ്മുടെ പേപ്പറുകളെല്ലാം അയച്ചു കൊടുത്തു. ആ ബാങ്കിൽ നിന്ന് ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ ജനറേറ്റ് ചെയ്ത് അഡ്വൈസർ നമ്മൾക്ക് തരും. അതിൽ കൃത്യമായ എമൗണ്ട് പറഞ്ഞിരിക്കും, നമുക്കെടുക്കാവുന്ന ലോൺ എത്രയാണെന്ന്. അഡ്വൈസർ പറഞ്ഞ എമൗണ്ടും ഇതും തമ്മിൽ വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. ഈ അഡ്വൈസർ ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ ജനറലുമായി നമ്മൾ എസ്റ്റേറ്റ് ഏജൻറ്റിനെ കാണാൻ പോകണം. എസ്റ്റേറ്റ് ഏജൻറ്റ് നമുക്ക് തരുന്ന വില, വീടിൻ്റെ വില പറയും. നമുക്ക് സ്വീകാര്യമായ വില നമ്മൾക്കും പറയാം. ഒരു ഒത്തുതീർപ്പിലെത്തുമ്പോൾ എസ്റ്റേറ്റ് ഏജൻറ്റ് നമുക്ക് ഓഫർ അക്സെപ്റ്റൻസ് ലെറ്റർ തരും. ഈ ഓഫർ അക്സെപ്റ്റൻസ് ലെറ്റർ നമ്മൾ അഡ്വൈസർക്ക് നൽകണം. ഈ അഡ്വൈസർ ഈ ഓഫർ അക്സെപ്റ്റൻസ് ലെറ്റർ ബാങ്കിലേക്ക് ഫോർവേഡ് ചെയ്യും. bank അവരുടെ വാല്യുവറെ അയച്ച് നമ്മുടെ പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ നടത്തും. വാല്യുവേഷൻ നടത്തുമ്പോൾ വാല്യുവേഷൻ വില കുറഞ്ഞു പോയാൽ ആ എമൗണ്ടിന് മാത്രമേ അഡ്വാൻസ് തരുകയുള്ളൂ. നമ്മൾക്ക് സ്വീകാര്യമാണെങ്കിൽ bank മോർഗേജ് ഓഫർ സ്വീകരിക്കും. ഇനി നമുക്ക് സോളിസിറ്ററുടെ സേവനമാണ് ആവശ്യം. സോളിസിറ്ററിൻ്റെ പേര് ബാങ്കിന് മുമ്പ് അയച്ചു കൊടുത്തിരിക്കണം. അതുപോലെ മോർഗേജ് എസ്റ്റേറ്റിനും മോർഗേജ് എസ്റ്റേറ്റിനും പോട്ടെ, റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനും കൊടുത്തിരിക്കണം. ഇനിയാണ് സോളിസിറ്ററുടെ പണി. നമ്മുടെ സോളിസിറ്ററും എസ്റ്റേറ്റ് ഏജൻറ്റിൻ്റെ സോളിസിറ്ററുമായി എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്റ്റ് നടത്തും. അതിനു മുമ്പ് നമ്മുടെ സോളിസിറ്റർ ലീഗൽ സെർച്ച് ചെയ്ത് ഡീഡും സെർച്ച് നോക്കി നമ്മുടെ ഇൻട്രസ്റ്റ് സംരക്ഷിക്കും. അങ്ങനെ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്റ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് താക്കോൽ കിട്ടും. നമുക്ക് നമ്മുടെ വീട്ടിൽ സുഖമായി താമസിക്കാം.
മോർഗേജ് അഡ്വൈസർക്ക് നമ്മൾ സാമ്പത്തികമായി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ സോളിസിറ്റർക്ക് നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ സോളിസിറ്ററിൻ്റെ ഫീസ് അന്വേഷിച്ചിരിക്കണം. പല സോളിസിറ്ററിനും പല റേറ്റായിരിക്കുമല്ലോ. നമ്മുടെ കേരളത്തിലും വക്കീൽമാരുടെ റേറ്റ് മാറിയിരിക്കുന്നത് പോലെ ഇവർക്കും പല റേറ്റുകളായിരിക്കും. ആ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ താമസിക്കാൻ പറ്റും. താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട് നമ്മുടെ സ്വന്തം. ഇനി ലോൺ തിരിവ് അടവ് വീഴ്ച വരുത്താതെ അടച്ചാൽ മതി. വീഴ്ച വരുത്തിയാൽ ഇവിടെ എന്ത് സംഭവിക്കും അതെനിക്കറിയില്ല. അത് അന്വേഷിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. കേരളത്തിൽ വീഴ്ച വരുത്തിയ മാനർ പുറകെ നടക്കും. കുറേ കഴിയുമ്പോൾ bank അത് പിടിച്ചെടുത്ത് ലേലത്തിന് വെക്കും. ഇവിടെയും അതൊക്കെ തന്നെയായിരിക്കും നടത്തുക. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. കണ്ടാലേ എനിക്ക് വിജയിക്കാനാവും. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഇവിടെ ലോൺ എടുക്കാൻ എന്തൊരു എളുപ്പമാണെന്ന് കാര്യം നമുക്ക് മനസ്സിലായല്ലോ. നമ്മൾക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം mortgage advisor ചെയ്യും. അദ്ദേഹത്തെ അവിടെ ഏൽപ്പിച്ചാൽ മതി. ലീഗൽ ഫോർമാലിറ്റിയോ അത് സോളിസിറ്റർ ചെയ്യും. വീട് കണ്ടെത്തണം, വീട് ഇഷ്ടപ്പെടണം, നമുക്കിഷ്ടപ്പെട്ട വില സ്വീകാര്യമാണ്.